അത് അഡ്മിനിസ്ട്രേറ്റർ ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ അഡ്മിനിസ്ട്രേറ്റർഷിപ്പ് നടക്കാതിരിക്കെ ഇന്നലെ രാത്രി ഈ നാല് വൈദികരെയും സസ്പെൻഡ് ചെയ്തുകൊണ്ട് അവർ അവിടെ ഇന്നലെ രാത്രി തന്നെ അവിടെ നിന്ന് ഒഴിഞ്ഞു കൊടുക്കണം, അതായത് പള്ളി ഒഴിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കാരണവശാലും അവരുടെ നിർദ്ദേശങ്ങളോ കൽപ്പനകളോ സർക്കുലറുകളോ ഒന്നും തന്നെ അംഗീകരിക്കാൻ എറണാകുളം അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ വന്നിട്ടുള്ള ആ ഓർഡർ പൂർണ്ണമായും തള്ളിക്കളയാനാണ് വിശ്വാസികളുടെയും വൈദികരുടെയും തീരുമാനം.
അപ്പൊ ഈ വൈദികർ അതേ സ്ഥലത്ത് തുടരുമെന്നാണോ?
തീർച്ചയായിട്ടും വൈദികർ ഇപ്പോഴും അതേ സ്ഥലത്ത് തുടരുകയാണ്. ഒരാൾ പോലും അവിടെ നിന്ന് മാറി നിൽക്കാൻ തയ്യാറല്ല. മാറി നിൽക്കാൻ ബലമായി മാറ്റാൻ ശ്രമിച്ചാൽ അതിനെ പ്രതിരോധിക്കാൻ വിശ്വാസികൾ തയ്യാറാണ്. പിന്നെ ബലമാറ്റി മാറ്റാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുക. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഒരു സിവിൽ കേസ് കോടതിയിൽ നടക്കുമ്പോൾ ആ കോടതിയുടെ നടപടിക്രമങ്ങളിൽ ഭാഗമായ ബോസ്കോ തന്നെ അതിനെ വയലേറ്റ് ചെയ്തുകൊണ്ട് മറ്റൊരു നടപടിയിലേക്ക് പോകുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് മാർ ബോസ്കോയ്ക്കെതിരെ പ്രോസിക്യൂഷൻ നടപടിയുമായി സിവിൽ നിയമങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ സഭാ നേതൃത്വം, അതായത് ഒരു ആ രീതിയിലാണല്ലോ കാഴ്ചപ്പാടും എല്ലാം തന്നെ വരുന്നത്. അതിനെ ധിക്കരിക്കുക അല്ലെങ്കിൽ അത് ഒരു അംഗീകരിക്കാതിരിക്കുക, അത് എത്രത്തോളം പ്രായോഗികമാണ്? അത് അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ഈ വൈദികരടക്കം ഇങ്ങനെ ഒരു നിഷേധ സമീപനം സ്വീകരിക്കുന്നത്?
അല്ല, അത് നമ്മൾ സുപ്രഭാതത്തിൽ പെട്ടെന്ന് പറഞ്ഞതല്ലോ. ഇവിടുത്തെ നിലവിലുണ്ടായിരുന്ന കൂരിയ, ആ കൂരിയ സംവിധാനത്തെ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് എറണാകുളം അതിരൂപതയുടെ വൈദിക കൂട്ടായ്മയിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ച് എറണാകുളം അതിരൂപതയുടെ നിലപാടിന് വിരുദ്ധമായി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ മൂന്നോ നാലോ വൈദികരെ കൊണ്ടുവന്ന് കൂരിയെ ഫോം ചെയ്തു. ആ കൂരിയയെ അംഗീകരിക്കുന്നില്ല എന്ന് നമ്മൾ പലവട്ടം പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള സർക്കുലറുകൾ മുഴുവൻ തിരിച്ചയച്ചു. അതിനുശേഷം വന്നിട്ടുള്ള ഓർഡറുകൾ വൈദികർ തിരിച്ചയച്ചു. അതുമായി ബന്ധപ്പെട്ട് അടുത്ത വർഷത്തെ ഡയറി പോലും അവരുടെ ഫോട്ടോ വെച്ച് അച്ചടിച്ച ഡയറി വരെ വൈദികർ പൂർണ്ണമായും ബിഷപ്പ് ഹൗസിന്റെ ഗേറ്റിൽ കൊണ്ടുവന്ന് തിരിച്ചേൽപ്പിച്ചു. അത്തരത്തിൽ അവസ്ഥ നിൽക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അവർ എന്ത് ഓർഡർ ഇട്ടാലും അത് സ്വീകരിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതിന് കൃത്യമായ കാരണമുണ്ട്. ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു ചാൻസലർ, ക്രിമിനൽ കുറ്റവാളികൾ എന്ന് ചുമത്തപ്പെട്ട വികാരി ജനറലും പ്രൊക്യുറേറ്ററും നിലനിൽക്കുന്ന ഒരു കൂരിയയെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളും വൈദികരും തയ്യാറല്ല.
എന്താണ് ഈ ക്രിസ്മസ് കാലം അപ്പോൾ ഒരു സംഘർഷത്തിന്റെ കാലമായി മാറുകയാണ് സഭയ്ക്കകത്ത്. ആരാണ് അതിന്റെ ഉത്തരവാദി എന്ന് പറയുന്നത്?
തീർച്ചയായും സഭാ നേതൃത്വം സഭാ നേതൃത്വത്തെ വിചാരിച്ചാൽ വെറും അഞ്ചു മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന ഒരു സംഭവമാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഇത്രമാത്രം പൊതുസമൂഹത്തിൽ സഭയെ അവഹേളിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അവർക്ക് ഈ പ്രശ്നം തീർക്കണമെന്ന വിചാരത്തോടുകൂടി പത്ത് മിനിറ്റ് ഇരുന്നാൽ തീർക്കാവുന്നേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് സമവായങ്ങൾ കൃത്യമായി രൂപപ്പെട്ടതും ഒരു സമവായത്തിൽ Syro മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും വത്തിക്കാനെ പ്രതികരിച്ച അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂറും സൈൻ ചെയ്ത് ഇറക്കിയ സർക്കുലർ സഹിതം ഇപ്പോൾ കോടതിയുടെ മുമ്പിലുണ്ട്. ആ സമവായം നടപ്പാക്കാനും അത് അംഗീകരിക്കാനും ഞങ്ങൾ തയ്യാറാണ്. അത് അംഗീകരിക്കാൻ തയ്യാറാകാത്തതും അതിൽ നിന്ന് പുറകോട്ട് പോകുന്നതും ഈ സഭാ നേതൃത്വമാണ്. അത് അവ- അതുകൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അവർക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ താല്പര്യമില്ല. ഇവിടെ എന്നും കലാപം ഉണ്ടാകണം, ഇവിടെ എന്നും കലാപമായ അന്തരീക്ഷം ഉണ്ടാകണം. ഈ പ്രശ്നം പരിഹരിച്ച് ഒരു സമാധാന അന്തരീക്ഷം നിലനിൽക്കാനോ ഉണ്ടാകാനോ സഭാ നേതൃത്വം ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അതാണ് സാഹചര്യം.
രഞ്ജിത്ത്, ഈ രീതിയിലാണ്.
ഏതായാലും നമുക്കിപ്പോൾ ഇവരെ ധിക്കരിച്ചുകൊണ്ട് തന്നെ ടോം തിരിച്ചു വരാം, ഡാൻ ഡാനിപ്പോൾ തിരിച്ചു വരാം. അതായത് ധിക്കരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന നിലപാടിലാണ് വിമതപക്ഷമുള്ളത്. ടോം, അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളതാണ് ഈ സഭയുടെ ഇപ്പോഴത്തെ ഒരു സ്ട്രെങ്ത്. ഒപ്പം ഈ വിമതപക്ഷത്തിന്റെ സ്ട്രെങ്ത് വെച്ച് നോക്കിയാൽ പൂർണ്ണ.